നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജാതകത്തിലെ ശനിയുടെ സ്ഥിതി അനുസരിച്ച് ആർക്കൊക്കെ ദോഷകാരകനാകും എന്നാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ജാതകത്തിൽ ശനി പാപഗ്രഹമാണെന്ന് സങ്കല്പിക്കപ്പെടുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ശുഭനേക്കാൾ ശുഭനായി തീരാറുണ്ട്. ശനി ദുഃഖകാരകനായ ഗ്രഹമാണെങ്കിലും ക്ഷമ, സ്ഥിരോത്സാഹം, പരിശ്രമം, ധനലാഭം, ദീർഘായുസ് എന്നിവയുടെയൊക്കെ കാരകനാണ്. ശനി ബലവാനായി ഒരു ജാതകത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ജാതകന് ദീർഘായുസ് പറയാൻ പറ്റും. അതേപോലെ തന്നെ ബലവാനായ ശനി അഷ്ടമത്തിൽ നിന്നാലും ജാതകന് ദീർഘായുസിനെ നൽകുമെന്നാണ്. ശനിയുടെ സ്വക്ഷേത്രങ്ങളായ മകരം, കുംഭം രാശികളിലാണ് ജാതകത്തിൽ ശനിയുടെ സ്ഥാനമെങ്കിൽ ശനി ബലവാനാണെന്ന് പറയാൻ കഴിയും. അതേപോലെ തന്നെ ശനിയുടെ ഉച്ചക്ഷേത്രമായ തുലാം രാശിയിലും ശനി ബലവാനാണ്. അതേപോലെ വ്യാഴത്തിൻ്റെ രാശികളായ ധനു, മീനം രാശികളിൽ ശനിക്ക് പ്രത്യേകം സ്ഥാനബലമുണ്ട്. എന്താണ് കണ്ടകശനി എന്ന് നോക്കാം. ജന്മലഗ്നത്തിൻ്റെ, അതായത് ജനിച്ച കൂറിൻ്റെ നാലിലോ ഏഴിലോ പത്തിലോ ശനി ശാരവശാൽ നിൽക്കുന്ന കാലമാണ് കണ്ടകശനി എന്ന് പറയുന്നത്. കണ്ടകൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയപ്പാടുണ്ടാകും. കണ്ടകശനി കൊണ്ടേ പോകൂ എന്നൊരു ചൊല്ലുണ്ട്. നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലത്ത് കുടുംബകലഹം, ബന്ധുജന വിരോധം, അന്യദേശവാസം, മാതൃപിതൃദുരിതം, ഭാര്യാപുത്രാദികൾക്ക് അരിഷ്ടത എന്നിവയായിരിക്കും ഫലം. ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലത്ത് കളത്രപുത്ര വിരഹവും, അതായത് ഭാര്യാപുത്ര വിരഹവും, വിദേശഗമനം, മനക്ലേശം, കാര്യസാധ്യക്കുറവ്, ധനനാശം, അപവാദം കേൾക്കേണ്ടി വരിക തുടങ്ങിയവയൊക്കെ അനുഭവിക്കേണ്ടി വരും. ജന്മക്കൂറിൻ്റെ പത്താം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നതെങ്കിൽ തൊഴിൽ തടസ്സം, അതുമൂലമുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, കാര്യങ്ങൾക്കൊന്നിനും തന്നെ ഒരു ഉയർച്ചയുണ്ടാകാതിരിക്കുക, ഇവയൊക്കെയാണ് ഫലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനിമാറ്റം ആർക്കൊക്കെ കണ്ടകശനി വന്നു ചേരുന്നു എന്ന് നോക്കാം.
മകയിരം അവസാന പകുതി ഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവും വരുന്ന മിഥുനൻ രാശിക്കാർക്ക് പത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലമാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗവും അത്തം ചിത്തിരയുടെ ആദ്യ പകുതിയും വരുന്ന കന്നിക്കൂറുകാർക്ക് ശനി ഏഴിൽ സഞ്ചരിക്കുന്ന കാലമാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗവും വരുന്ന ധനുക്കൂറുകാർക്ക് ശനി നാലിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ഇനി നമുക്ക് എന്താണ് അഷ്ടമശനി എന്ന് നോക്കാം. ജന്മക്കൂറിൻ്റെ എട്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലമാണ് അഷ്ടമശനി. രോഗം, ദുരിതം, ദാരിദ്ര്യം, കടബാധ്യത, ബന്ധുക്കളുടെ വിരോധം, അതേപോലെ തന്നെ എല്ലാ കാര്യത്തിലും പരാജയം, മനക്ലേശം, ഭാര്യാപുത്രാദികളെ കൊണ്ട് ക്ലേശം, ഇവയൊക്കെയാണ് അഷ്ടമശനിക്കാലത്ത് വന്നനുഭവിക്കുന്ന ഫലം. അഷ്ടമശനി ആരെയൊക്കെ ബാധിക്കുന്നുവെന്ന് നോക്കാം. ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യകാൽഭാഗം വരുന്ന നക്ഷത്രക്കാരെയാണ് അഷ്ടമശനി ബാധിക്കുന്നത്. ഏഴര ശനി എന്താണെന്ന് നോക്കാം. ജന്മക്കൂറിലും അതിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിലും ജന്മക്കൂറിൻ്റെ രണ്ടാം ഭാവത്തിലും ശനി സഞ്ചരിക്കുന്ന കാലമാണ് ഏഴര ശനിക്കാലം. ഒരു രാശിയിൽ രണ്ടര വർഷം ശനി സഞ്ചരിക്കുന്നതിനാൽ അടുത്തടുത്ത് വരുന്ന മൂന്ന് രാശികളിൽ ശനി സഞ്ചരിക്കാൻ ഏഴര വർഷമെടുക്കും. അതിനാലാണ് ഏഴര ശനി എന്ന് പറയുന്നത്. അന്യദേശവാസം, സ്ഥാനചലനം, സ്വജനങ്ങളുടെ വിരോധം, അലച്ചിൽ, ധനനാശം, ദാരിദ്ര്യം, അപമാനം, എല്ലാ കാര്യത്തിലും തടസ്സം തുടങ്ങിയവയെല്ലാം അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ജോലി കിട്ടി നാട് വിട്ടു പോകേണ്ടി വരുന്നതും ഏഴര ശനികാലത്താണ്. അന്യദേശവാസവും വിരഹവും അതുവഴി വന്നു ചേരുമെന്നുള്ളതാണ്. ഇക്കാലത്ത് പലർക്കും വിവാഹം നടക്കാറുണ്ട്. വിവാഹത്തിന് ശേഷം ദുരിതവും വിരഹവും അനുഭവിക്കേണ്ടി വരും. ഏഴര ശനിയുടെ ഏറ്റവും കഷ്ടമായ സമയം എന്ന് പറയുന്നത് ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ഇത് കഷ്ടത കുറഞ്ഞ സമയം എന്ന് പറയുന്നത് രണ്ടിൽ ശനി സഞ്ചരിക്കുന്ന സമയവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനിമാറ്റം ആർക്കൊക്കെ ഏഴര ശനിയുടെ ഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് നോക്കാം.
ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത് മീനൻ രാശിയിലാണ്. മീനൻ രാശിയുടെ പന്ത്രണ്ടാം രാശിയായ കുംഭക്കൂറുകാരായ അവിട്ടം അവസാന പകുതി ഭാഗവും ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും വരുന്ന നക്ഷത്രക്കാർക്ക് ഏഴര ശനിയുടെ അവസാന രണ്ടര വർഷമാണ് നടക്കുന്നത്. അതായത് ശനി രണ്ടിൽ സഞ്ചരിക്കുന്നു. മീനൻ രാശിയിൽപ്പെട്ട പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ശനി ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ആദ്യ രണ്ടര വർഷം കഴിഞ്ഞ് അടുത്ത രണ്ടര വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്, അതായത് ജന്മത്തിൽ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം വരുന്ന മേടക്കൂറിലെ നക്ഷത്രക്കാർക്ക് ശനി പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്ന കാലമാണ്. അതായത് ഏഴര ശനിയുടെ ആദ്യ രണ്ടര വർഷം ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനിമാറ്റം മൂലം കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നിവയുടെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന നക്ഷത്രക്കാരെ പറ്റിയാണ് ഇവിടെ പൊതുവായി പറഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ ശനിയുടെ രാശിയായ കുംഭൻ രാശിയിൽപ്പെട്ടവരും ശനിക്ക് പ്രത്യേക ബലം കിട്ടുന്ന മീനൻ രാശിയിൽപ്പെട്ടവരുമായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ദോഷാനുഭവങ്ങൾ കുറവായിരിക്കും. അതുപോലെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി മനസ്സിലാക്കി വേണം അന്തിമ ഫലങ്ങൾ ചിന്തിക്കാൻ. ശനിയുടെ ദോഷകരങ്ങളായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇത് കേട്ടിട്ട് ആരും തന്നെ ഭയപ്പെടേണ്ടതില്ല. ശനിയെപ്പോലെ എടുക്കുന്നവനും കൊടുക്കുന്നവനുമായിട്ട് മറ്റൊരു ഗ്രഹമില്ല എന്ന് തന്നെ പറയാം. മുന്നൂറ്റി അറുപത് ഡിഗ്രിയുള്ള ഒരു രാശിചക്രം ചുറ്റി വരുന്നതിന് ശനി മുപ്പത് വർഷമാണ് എടുക്കുന്നത്. മുപ്പത് വർഷത്തിൽ ഏറിയ സമയവും ശനി ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിലായിരിക്കും. ശനി എല്ലാവർക്കും എല്ലായ്പ്പോഴും ദോഷകാരകനല്ല എന്ന് മനസ്സിലാക്കണം. ശനി നിൽക്കുന്ന രാശി, ശനിയെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ ഇവയെല്ലാം മനസ്സിലാക്കണം. ജീവിതത്തിലെ നന്മതിന്മകളെ മനസ്സിലാക്കി നമ്മെ ജീവിതത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഗ്രഹമാണ് ശനി. ശനിദോഷ പരിഹാരത്തിനായി ശാസ്താഭജനം നടത്തുക. ശാസ്താവിന് ശനിയാഴ്ച എള്ളുതിരി കത്തിക്കുക, അതായത് നീരാഞ്ജനം നടത്തുക, ശിവഭജനം നടത്തുക, ഹനുമാനെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ദോഷപരിഹാരത്തിന് അരയാൽ പ്രദക്ഷിണം ഉത്തമമാണ്. ശനിയുടെ ദോഷകാലത്ത് കറുപ്പോ നീലയോ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമാണ്.
എന്നും സാധിച്ചില്ലെങ്കിൽ പോലും ശനിയാഴ്ച ദിവസമെങ്കിലും കറുപ്പോ നീലയോ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണും വരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.